ജീവിതത്തിലെ പ്രതിസന്ധികളെ ആത്മബലം കൊണ്ട് തരണം ചെയ്ത് അതിജീവിച്ച് കായിക മേഖലയിൽ സജീവമാവുകയാണ് എറവ് സ്വദേശി ഷൈനി. മുളങ്കുന്നത്തുകാവ് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ സെക്യൂരിറ്റി ജീവനക്കാരിയായ ഷൈനി ഷോട്ട് പുട്ടിലും ജാവലിൻ ത്രോയിലും സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും സ്വർണവും വെള്ളിയും നേടിയിട്ടുണ്ട്. ഈ വർഷം നടക്കാനിരിക്കുന്ന ഏഷ്യൻ മീറ്റിൽ പങ്കെടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് 47-കാരിയായ ഷൈനി.
ഇടുക്കി നെടുങ്കണ്ടം സ്വദേശിനിയാണ് ഷൈനി. എറവ് കപ്പൽപ്പള്ളിക്ക് സമീപത്തുള്ള കാഞ്ഞിരത്തിങ്കൽ ബെനഡിക്റ്റിനെ വിവാഹം കഴിച്ചതോടെയാണ് തൃശൂരിലെത്തുന്നത്. ഇവർക്ക് മൂന്ന് മക്കളുണ്ട്. 17 വർഷം മുൻപ് ബെനഡിക്റ്റ് മരിച്ചതോടെ വാടക വീട്ടിൽ കഴിഞ്ഞിരുന്ന ഷൈനിയും മക്കളും ഏറെ ബുദ്ധിമുട്ടി. പലരുടെയും സഹായം കൊണ്ട് മുന്നോട്ടു പോകവെ ഷൈനിക്ക് ആശ്വാസമായി മുളങ്കുന്നത്തുകാവ് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ സെക്യൂരിറ്റി ജീവനക്കാരിയായി ദിവസവേതന അടിസ്ഥാനത്തിൽ ജോലി ലഭിക്കുന്നു. ജോലി കഴിഞ്ഞുള്ള സമയങ്ങളിൽ അടുത്തുള്ള കാറ്ററിംഗ് സംഘത്തോടൊപ്പം പാചക തൊഴിലാളിയായും ഷൈനി ഉണ്ടാകും. വീട്ടിൽ ബാക്കി സമയം ചമ്മന്തിപ്പൊടിയും മീനച്ചാറും ഉണ്ടാക്കി വിൽപ്പനയും തുടങ്ങി. പോത്തുകളെ വളർത്തിയിരുന്നുവെങ്കിലും കൊറോണ വന്നതോടെ അതും നിർത്തി. ജോലി ചെയ്ത് വരുമാനമുണ്ടാക്കി 6 സെന്റ് സ്ഥലവും ഒരു വീടും ഷൈനി സ്വന്തമാക്കി. ഇതിനിടയ്ക്കാണ് ഷൈനിക്ക് കായിക താരമാകണമെന്ന മോഹം വീണ്ടും ഉദിക്കുന്നത്. ചെറുപ്പത്തിൽ നടക്കാതെ പോയ മോഹം ഷൈനി തന്റെ കൈവലയത്തിലാക്കിയിരിക്കുകയാണ് ഇപ്പോൾ.
കോളേജിൽ സെക്യൂരിറ്റി ആയിട്ട് ജോലി ചെയ്യുന്നുണ്ട്. ഇപ്പം മൂന്നാലഞ്ച് വർഷമായിട്ട് ഇതിന് സ്പോർട്സിന് വേണ്ടിയിട്ട് ഞാൻ സമയം നീക്കി വെക്കുന്നുണ്ട്. ഉച്ച കഴിഞ്ഞുള്ള സമയങ്ങളിൽ കാലത്ത് എക്സസൈസും ഉച്ച കഴിഞ്ഞ് പ്രാക്ടീസും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വീടിൻ്റെ പുറകിൽ പാടമാണ്. അവിടെ ഞാൻ പ്രാക്ടീസ് ചെയ്യും. തുടർച്ചയായിട്ട് ജാവലിനും ഡിസ്കും ഒക്കെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. മുന്നേ മുതലുള്ള എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു സ്പോർട്സിനോടുള്ളത്. എനിക്ക് വീട്ടിൽ അനുകൂലമായ ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. ഇപ്പം ഞാനത് പൊടി തട്ടിയെടുത്തു. നമുക്ക് കഠിന പ്രയത്നം കൊണ്ട് എന്തും നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ളതിൻ്റെ ഒരു തെളിവാണിത്. നമുക്ക് ഏത് മേഖലയിലും എന്തിനും നമുക്ക് സ്വയമായിട്ടൊരു ലേഡീസാണ് എന്നോർത്ത് ഒതുങ്ങിക്കൂടാനുള്ളതല്ല, നമുക്ക് സാധിക്കുന്ന കാര്യങ്ങളിലേക്ക് നീങ്ങാൻ സാധിക്കും.
ലോങ് ജമ്പിലും ഷോട്ട് പുട്ടിലും ഷൈനി പരിശീലനം നേടി. തൃശൂർ കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ രാജൻ ജോസഫിന്റെ നേതൃത്വത്തിലുള്ള പരിശീലനം. ദേശീയ തലത്തിലടക്കം നാല് മത്സരങ്ങളിൽ ഷൈനി ഇതുവരെ പങ്കെടുത്തു. നാഷണൽ വെറ്ററൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ഷോട്ട് പുട്ടിൽ അണ്ടർ 50 വിഭാഗത്തിൽ ഒന്നാം സ്ഥാനവും ജാവലിൻ ത്രോയിൽ രണ്ടാം സ്ഥാനവും ലോങ് ജമ്പിൽ മൂന്നാം സ്ഥാനവും നേടി. ഈ വർഷം നടക്കാനിരിക്കുന്ന ഏഷ്യൻ മീറ്റിൽ പങ്കെടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ ഷൈനി.